ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയപ്പം ആൾ പ്രഗ്നൻ്റ് ആണ്, പക്ഷേ കുഞ്ഞിനെ കാണാനില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പം അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴും പ്രഗ്നൻ്റ് ആണ്, പക്ഷേ കുട്ടിയില്ല.
കുട്ടീനെ കാണാനില്ല.
ഇതൊന്ന് നിങ്ങൾ സ്കാനിങ്ങിന് പോയി വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം അവിടെ ഒരാൾ വീട്ടിൽ വന്നു, ഇല്ലത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പെരയ്ക്കകത്ത് നിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരാന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു സർപ്പമാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ ആരക്കുന്നത്തിനടുത്ത് ഊഴക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിലെ ആരക്കുന്നത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഊഴക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. 600 വർഷത്തോളം പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണിത്.
ക്ഷേത്രത്തിന്റെ പ്രധാന മേൽശാന്തി ആശിഷ് കുമാർ അദ്ദേഹമാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ 7 വർഷമായിട്ട് ഭഗവാന്റെ തൊട്ടടുത്ത് നിന്ന് ഭഗവാനെ സേവിക്കുന്ന ആളാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ ആ ഒരു അനുഭവം ഒന്ന് പറയാമോ?
അത് ഞാൻ 2017 ഇവിടെ വരുന്നത്.
വരുന്നത്
2017 വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അമ്പലം. ഒരു ആ ജീർണോദ്ധാരണത്തിൽ അങ്ങനെ അറ്റം പറ്റി കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. പിന്നെ എന്നെ സങ്കല്പിച്ച് എനിക്ക് എൻ്റെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള നമ്മൾ ഏതൊരു അമ്പലത്തിൽ ഒരു ശാന്തിയായിട്ട് ഏറ്റെടുക്കുകയാണെങ്കിലും അവിടുത്തെ ദേവൻ്റെ ഹിതം അറിയാമെന്ന് പറയും.
ആ
അത് ദേവന് ഞാൻ വന്ന് പൂജ കഴിക്കുന്ന ദേവന് താല്പര്യമാണോ ഇല്ലയോ എന്ന് അങ്ങനെ ഒരു ഇത് പറയാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ അച്ഛനോടൊക്കെ ചോദിച്ചപ്പോൾ അച്ഛനും ഇത് തന്നെയാണ് പറഞ്ഞത്, നീ അത് ആദ്യം ദേവന് നീ വന്ന് പൂജ കഴിക്കുന്ന ഇഷ്ടമാണോ ഇല്ലയോ എന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞു.
ശരി ശരി.
അങ്ങനെ ഞാൻ ഒരു പരിചയമുള്ളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ഇതേപോലെ ഒന്ന് രാശി വെച്ച് നോക്കി. രാശി വെച്ച് നോക്കിയപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത്, ആദ്യം ഭഗവാനെ അകത്തേക്ക് ഇരുത്തുക, അതിന് ശേഷം നീ പൂജ ഏറ്റാൽ മതി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഒരു മേശാന്തിയായിട്ട് ചാർജ് എടുക്കാത്തത് കൊണ്ട് അതെനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്
ഭഗവാനെ അകത്തിരുത്താൻ ഭഗവാൻ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവിടെ മുന്നുണ്ടായിരുന്ന മേശാന്തിമാർ ചെയ്തു വെച്ചിട്ടുള്ള പ്രവർത്തികളുടെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് കാര്യമില്ല.
പ്രശ്നങ്ങളോ താല്പര്യമില്ല.
അത് കാരണം അദ്ദേഹം മതിലിന് പുറത്താണെന്ന് അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞത്.
ആ
അദ്ദേഹം പുറത്തിരിക്കുകയാണ്, ആദ്യം അദ്ദേഹത്തെ അകത്തേക്ക് കയറ്റിയിരുത്ത് എന്നിട്ട് നീ ഏറ്റാൽ മതി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
ആ ആള് പുറത്ത് നിൽക്കാണ്. ആ അപ്പൊ ആള് പിണങ്ങി നിൽക്കാണ് ഇപ്പൊ കുറച്ച്.
അതെ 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 അങ്ങനെ ആയിരുന്നു പറഞ്ഞിരുന്നത്.
ശരി ശരി.
അങ്ങനെ ഞാൻ വന്നു ചാർജ് ചിങ്ങം 1-ാം തീയതി വന്ന് ചാർജ് എടുത്തു. എടുത്തതിന് ശേഷം ഇതേപോലെ ഒരാഴ്ച കഴിഞ്ഞ് തന്ത്രിയെ വിളിച്ചുകൊണ്ട് വന്ന് മനയത്താറ്റ് മന ചന്ദ്രശേഖരൻ തിരുമേനിയാണ് ഇവിടുത്തെ തന്ത്രം. അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹം വന്ന് ഇതുപോലെ ഒരു ശുദ്ധിയൊക്കെ നടത്തി ഭഗവാനെ അകത്തേക്ക് ആക്കിയിട്ടാണ് ഞാനിവിടെ ചാർജ് എടുക്കുന്നത്.
ശരി ശരി.
അപ്പോൾ ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരു മോളാണ് ഉള്ളത്. അപ്പോൾ രണ്ടാമത് ഒരു വൈഫ് ഇതുപോലെ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് ഞങ്ങൾ തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയപ്പം ആൾ പ്രഗ്നൻ്റ് ആണ്, പക്ഷേ കുഞ്ഞിനെ കാണാനില്ല.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പം അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴും പ്രഗ്നൻ്റ് ആണ്, പക്ഷേ കുട്ടിയില്ല.
കുട്ടീനെ കാണാനില്ല.
അങ്ങനെ നമ്മൾ വെച്ചാൽ ഇനി ഹോസ്പിറ്റലിൻ്റെ പ്രശ്നമാണല്ലോ, ഹോസ്പിറ്റലിൽ മാറ്റി കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരക്കുന്നത്ത് AP Varkey ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ സ്കാൻ ചെയ്തപ്പോഴും ഇതാണ് ഇപ്പോൾ സെയിം സിറ്റുവേഷൻ തന്നെയാണ് പറയുന്നത്.
കുട്ടീനെ കാണല്ലോ, അത് ഭയങ്കര ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ.
അതെ, കുട്ടിയെ ആള് പ്രഗ്നൻ്റ് ആണ്.
പ്രഗ്നന്റ് ആണ്, പക്ഷെ കുഞ്ഞ് യൂട്രസിലില്ല,
പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു ട്യൂബിലാണോ നോക്കാന്ന് പറഞ്ഞിട്ട് ട്യൂബ് നോക്കി ട്യൂബിലും ഇല്ല.
ട്യൂബിലില്ല.
അപ്പോൾ എന്താ ആകെ ഒരു വിഷമമായി, എന്താണെന്നറിയാൻ ഒരു വിഷമമായി.
അതെ
ആ സമയത്താണ് ഞാനിവിടെ ചാർജ് ആക്കുന്നതും ഈ തന്ത്രി അദ്ദേഹം വന്ന് പൂജ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു, ഏട്ടാ ഇതുപോലെ ഇങ്ങനൊരു ഇതുണ്ട് സാഹചര്യമാണ്, എനിക്ക് ഇത് സന്തോഷിക്കാൻ പറ്റുമോ, സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നീ എന്തായാലും ഇത് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നടയിലിരുന്നാണ് പറയുന്നത്, അപ്പോൾ ഇതെല്ലാം ഒരു നിമിത്തമായിരിക്കാം.
പ്രശ്നമുണ്ട്. അതെ
അപ്പോൾ നീ ഒരു അടുപ്പിച്ചൊരു 12 ദിവസം അദ്ദേഹത്തിന് ഒരു കദളിപ്പഴ നിവേദ്യവും തൃക്കൈവെണ്ണയും കഴിക്കുക, കഴിച്ചിട്ട് അതെ വഴിപാടാണ്.
അതെ, ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രധാന വഴിപാടാണ്.
അപ്പോൾ അത് കഴിച്ച് 12 ദിവസം കഴിഞ്ഞ് 12-ാമത്തെ ദിവസം ഒരു പാൽപ്പായസം നടത്തി. ഇവിടെ വരുന്ന, ഞാൻ കഴിക്കാതെ ഇവിടെ വരുന്ന കുട്ടികൾക്ക്, ഏതെങ്കിലും കുട്ടികൾക്ക് ഇത് കൊടുത്ത് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ഞാൻ ആ വഴിപാട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 12 ദിവസം നടത്തി. 12-ാം ദിവസം ഇതുപോലെ വന്നൊരു കുട്ടിക്ക് ഇതുപോലെ പാൽപ്പായസം വഴിപാട് കൊടുത്തു. 15-ാമത്തെ ദിവസമാണ് എനിക്ക് സ്കാനിങ് ഉണ്ടായിരുന്നത്. 15-ാമത്തെ ദിവസം ഞാൻ സ്കാനിങ്ങിൽ ചെല്ലുമ്പോൾ സ്കാനിങ് കഴിഞ്ഞപ്പോൾ സ്കാനിങ്ങിന് അവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എന്നെ വിളിച്ചു. അപ്പോൾ അച്ഛൻ എൻ്റെ ഇല്ലത്തുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതേപോലെ എന്തായി റിസൾട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ആയില്ല, വെയിറ്റ് ചെയ്യാണ്, സ്കാനിങ് കഴിഞ്ഞു, ഇങ്ങനെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് ശരിയായിക്കോളും എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു, നീ കഴിഞ്ഞിറങ്ങുമ്പം പറഞ്ഞോളൂ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇതേപോലെ പ്രഗ്നൻ്റ് ആണ്, കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞു.
കുഞ്ഞുണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞു,
അത്രയും നാള് ഇല്ലായിരുന്ന കുഞ്ഞവിടെ വന്നു.
ഉണ്ട്. അതെ. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനെ വിളിച്ചു, വിവരം പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, ഇത് നിങ്ങൾ സ്കാനിങ്ങിന് പോയി വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം അവിടെ ഒരാൾ വീട്ടിൽ വന്നു, ഇല്ലത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പെരയ്ക്കകത്ത് നിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരാന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു സർപ്പമാണ്. അപ്പോൾ അത് വീട്ടിനകത്തേക്ക് കയറി.
ഓ ശരി ശരി.
അപ്പോൾ അച്ഛന് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛന് പേടി കാരണമാണ് അച്ഛൻ അപ്പുറത്തൊരു ആളെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് അതിനെ കൊല്ലാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു കൊല്ലൊന്നും വേണ്ട, അത് പൊക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ വിവരം അറിഞ്ഞപ്പോൾ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഫോണിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു ഇതേപോലെ സംഭവം അവൾ ഇതാണ്, ക്യാരിങ് ആണ് എന്ന് പറഞ്ഞു. ഇത് അങ്ങനെ ഇറങ്ങി പോവുകയും ചെയ്തു സർപ്പം. അപ്പോൾ അതും ഒരു അനുഭവമാണ് തീർച്ചയായും.
അതൊരു ദൈവസാന്നിധ്യമാണത്.
അതെ അതെ അതെ. അപ്പോൾ അത് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു അനുഭവമാണത് എൻ്റെ ജീവിതത്തിൽ.
കാരണം ശരിക്കും ശരിക്കും അയ്യോ തിരുമേനിക്ക് തന്നെ അത് ആദ്യം പ്രത്യേകിച്ച് നമ്മൾ കേറുകയാണ് അമ്പലത്തിലേക്ക്, ആദ്യം തന്നെ ഭഗവാൻ ആ ഒരു ഇത് കാണിച്ചു തന്നു എന്നുള്ളതാണ്.
അതെ തന്നു തീർച്ചയായും. എനിക്ക് ഇപ്പം 5 വയസ്സായി മോക്ക്, 5 അല്ല 6 വയസ്സായി മോക്ക്, ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ ഡെലിവറി ഒക്കെ നല്ല രീതിയിൽ നടന്നു.
നല്ലതായിട്ട് നടന്നു, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് അതാണ്.
ആ കാണാത്തൊരു ആ സമയത്തൊരു മായ പോലെ വന്നു, ഭഗവാൻ ഒരു മായ കാട്ടി, പിന്നെ അത്ഭുതം ചെയ്തു എന്നുള്ളതാണ്.
അതെ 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 അതെ, അതാണ് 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 നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവം വരുമ്പോഴാണല്ലോ നമുക്ക് ഇതുണ്ടാകുന്നത്.
ശരിക്കും ശരിക്കും.
അതെ, അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു അനുഭവമാണ് അത്.
അതെ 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 അതെ. അതും ഒരു ജീവന്റെ കണികയാണ് ഏറ്റവും വലുത്.
അതാണ്.
അതാണല്ലോ ഒരു നമ്മുടെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ജനനമാണ് ഏറ്റവും വലിയ കാര്യം.
അതെ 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 അതെ
അതിൽ തന്നെ ഭഗവാൻ അത്ഭുതം പ്രവർത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം.
അതെ.
അതെ, ആ സമയത്തിന് സർപ്പം എങ്ങനെ വന്നു എന്നുള്ളതാണ് അത്.
അതെ, അതെന്താണെന്നറിയില്ല. അത് ഇവിടുത്തെ ഒരു മെയിൻ സാന്നിധ്യമാണത് സർപ്പം എന്ന് പറയുന്നത്.
അതും സർപ്പ സാന്നിധ്യമുണ്ട്.
അതെ അതെ അതെ
ഇപ്പൊ തിരുമേനിക്ക് അത്രയും വഴിപാട് കഴിച്ച വലിയ ഒരു പ്രതീക്ഷയിൽ ഭഗവാന്റെ ഒരു വിശ്വാസത്തിൽ പോവാണല്ലോ.
അതെ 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 അതെ.
എന്നാലും ആ ഒരു സമയത്ത് കുഞ്ഞ് കണ്ടു എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു? ഡോക്ടർ എങ്ങനെ പറയണ, കുഞ്ഞ് ഇപ്പൊ കാണാം എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഒരു
ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാത്തൊരവസ്ഥ. കാരണം വീട്ടിലിങ്ങനെ ഒരു സംഭവം നടന്നു, അച്ഛൻ ഇങ്ങനെ ഒരു പറഞ്ഞു, എന്താണെന്ന് പറഞ്ഞില്ല, പറയുന്നുണ്ട്, കാര്യം പറയുന്നില്ല, ഉണ്ടെന്ന് പറയുന്നു.
അച്ഛൻ വിളിക്കണോന്ന് പറയുന്നു, അവിടെ എന്തോ ഒരു കാര്യം ഉണ്ട് മനസ്സിലാകുന്നു.
അപ്പൊ ഇതിങ്ങനെ ആവുന്നു. അപ്പൊ ഈ വഴിപാട് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതുണ്ടായപ്പം എനിക്ക് ഭയങ്കര അത് അതിയായ സന്തോഷം. എത്ര പറഞ്ഞാലും അത് ഉണ്ടാവൂല. ഇവിടുത്തെ എന്ത് കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഉപേക്ഷം പറയാറില്ല. എന്ത് കാര്യം ഒരു ദിവസം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ അതിനകത്ത് ശമ്പളം നോക്കാതെയാണ് ഞാനിവിടെ ചെയ്ത് കാര്യങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത് അതായത് നമ്മുടെ ഒരു ജോലിയായിട്ടില്ല, ഒരു സമർപ്പണമാണ്.
അതെ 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 തീർച്ചയായും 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 തീർച്ചയായും
നമ്മുടെ ജീവിതത്തിൽ ഒരു സമർപ്പണമുള്ള ദൈവം അതനുസരിച്ച് നമ്മുടെ ഒപ്പം ജീവിതത്തിനുടനീളം ഉണ്ടാവും എന്നുള്ളതാണ്.
തീർച്ചയായും ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അതെ.
അതെ
അപ്പം ഇപ്പൊ തിരുമേനി പറഞ്ഞല്ലോ, ഞാൻ ആദ്യം വരുന്ന സമയത്ത് ജോത്സ്യര് പറഞ്ഞു എന്നെ ഓക്കെ ആണോ എന്ന് നോക്കൂന്ന് പറഞ്ഞു.
അതെ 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 ഓക്കെ അതെ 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 അതെ.
പിന്നീട് ഈ പറഞ്ഞ പോലെ പൂജിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഒരു സാന്നിധ്യം അല്ലെങ്കിൽ മനസ്സിലൊരു കമ്മ്യൂണിക്കേഷൻ ആണ് തോന്നിയിട്ടുണ്ടോ?
ഓ ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
അതെ.
പിന്നെ ചില സമയത്തൊക്കെ ആരും ഉണ്ടാവാറില്ല. അപ്പം ഞാൻ അകത്തിരുന്നിട്ട് ഞാൻ പറയാറുണ്ട്, ഇന്ന് ആരുമില്ല, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ ആ വരണമെങ്കിൽ ആരെങ്കിലും ഓട്ടോ വിളിച്ച് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ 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 ഓട്ടോ പിടിച്ച് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതേപോലെ തന്നെ ആരെങ്കിലും ഓട്ടോ വിളിച്ചിട്ട് ആരോട് കൊണ്ടുവരാറുണ്ട്.
അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ ശരിക്കും.
അങ്ങനെ പല കാര്യങ്ങളും. അതേപോലെ ഇന്ന് നടന്നൊരു കാര്യമാണ്, ഇപ്പോൾ നമുക്ക് നാളികേരം ഇല്ല, ഗണപതി ഹോമം കഴിക്കാൻ നാളികേരത്തിന് ഒരു ബുദ്ധിമുട്ട് വന്നു.
ആ
അതുപോലെ തുളസിമാല ചേച്ചിയാണ് മാല കെട്ടി തരുന്നത് നമുക്ക്.
ആ
അപ്പം പുള്ളിക്കാരി മാല കെട്ടാൻ തുളസിപ്പൂവില്ല എന്ന് പറഞ്ഞ് ഇന്ന് ആവശ്യം പോലെ തുളസിപ്പൂവും നാളികേരവും ഒക്കെ ഇവിടെ കൊണ്ട് തന്നു, ഭക്തർ കൊണ്ടുവന്ന് വെച്ചു, നടക്കി വെച്ചിട്ട് പോയി.
കൊണ്ട് ഭക്തരുണ്ട്.
അപ്പം അങ്ങനെ നമ്മളൊരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് നമ്മളെക്കാളും മുമ്പേ നമ്മുടെ കാര്യം ഒന്ന് സാധിച്ചത് തരാറുണ്ട്.
അതാണ് നമ്മുടെ.
ഇന്ന് നിമിഷം വരെ ഒരു മുടക്കവും അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ നിത്യനിദാനങ്ങൾക്കുള്ള കാര്യങ്ങൾ അദ്ദേഹം അവിടെ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
അതെ അതെ, ശരി ശരി ശരി. അപ്പൊ നമ്മുടെ ഇപ്പം തിരുമേനിയുടെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ശ്രീകൃഷ്ണസ്വാമിയാണ് സന്താനങ്ങളെ അത്രയധികം തന്ന് അനുഗ്രഹിക്കുന്ന ഭഗവാനാണെന്ന് നമുക്ക് തിരുമേനിയുടെ വാക്കിൽ നിന്ന് മനസ്സിലായി. അപ്പം ഇവിടെ പ്രധാനമായിട്ട് അപ്പൊ ഒരു ഇത് അതാണല്ലോ, സന്താനങ്ങളെ അനുഗ്രഹിക്കുക എന്നുള്ളതാണല്ലോ.
അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾ വരാറുണ്ട്
ഒത്തിരി പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള ആൾക്കാരും ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? അതിലേതെങ്കിലും ഓർമ്മയിലുള്ളതുണ്ടോ?
അത് ഓർമ്മയിലുള്ളത് നമ്മുടെ വൈറ്റിലയിലുള്ള ഒരു അദ്ദേഹമാണ്. അദ്ദേഹം വൈഫും അവർ കല്യാണം കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു കുറേ വർഷമായതാണ്. അവർക്ക് ഇതുപോലെ കുട്ടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്ന സമയത്ത് അവരിങ്ങനെ വന്ന് എന്നോട് കാര്യം പറഞ്ഞു. അപ്പം ഞാനിതുപോലെ അവരോട് വഴിപാട് ഇങ്ങനെ കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇതുപോലെ വന്ന് വഴിപാട് കഴിച്ചു. ഇപ്പോൾ പുള്ളിക്കാരി ഇപ്പം 5 മാസം പ്രഗ്നൻ്റ് ആണ് നിലവിൽ.
ശരി ശരി. അപ്പൊ അതിന് പറഞ്ഞു.
അപ്പോൾ അത് ഇവിടെ വന്ന് എന്നോട് വന്ന് പറഞ്ഞിട്ട് പോയി, വന്ന് സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് കണ്ട് കാര്യം പറഞ്ഞിട്ട് പോയി.
ശരി. വർഷങ്ങളായിട്ട് അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു.
അതെ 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 അതെ. അങ്ങനെ
അപ്പൊ അതിന് പ്രധാനമായിട്ട് എന്ത് വഴിപാടാണ്?
പ്രധാനമായിട്ട് കഴിക്കുന്നത് നമ്മൾ കദളിപ്പഴ നേദ്യവും അതേപോലെ അടുപ്പിച്ച് 12 ദിവസം പറ്റുന്ന ദിവസം 12 ദിവസം, അതെ 12 ദിവസം കദളിപ്പഴ നൈവേദ്യവും തീരുന്നതിൻ്റെ അന്ന് ഒരു പാൽപ്പായസം, ഭഗവാന്റെ ഒരു പാൽപ്പായസവും ഈ രക്ഷസിന് തടപ്പള്ളിയിൽ പത്മം ഇട്ടൊരു പാൽപ്പായസവും, പിന്നെ തൃക്കൈവെണ്ണ.
12 ദിവസമാണ് കണക്ക്.
തൃക്കൈവെണ്ണയാണ് അദ്ദേഹത്തിന് ഏറ്റവും അതെ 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 തൃക്കൈവെണ്ണയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം.
ഭഗവാന്റെ ആയിട്ടുള്ള കാര്യമാണ്. അതെ അതെ. അപ്പൊ കദളിപ്പഴം
എന്ത് കാര്യം പറഞ്ഞാലും നമ്മൾ തൃക്കൈവെണ്ണ കൊടുത്തിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് സാധിച്ചു തരും. രാവിലെ നേരത്തെ സമയം എന്ന് പറഞ്ഞാൽ 5:30 നമ്മുടെ നട തുറക്കുന്ന സമയം. ഇപ്പോൾ 5:30 സമയത്ത് വരുന്ന സമയത്ത് ഈ പഴയ അമ്പലമായിരുന്ന സമയത്ത് അതിനൊരു ചെറിയൊരു ജസ്റ്റ് ഇതുപോലൊരു കഥകേ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോൾ വന്നാലും ആ കഥകയിൽ ഒരാൾ ലോക്ക് പോലെ ഉണ്ടാവും, പൂട്ടിയിട്ട് കിടക്കുന്നുണ്ടാവും.
ഉണ്ടാവും,
അപ്പോൾ വന്ന് നമ്മൾ കാര്യം പറയും, ഞാൻ തുറക്കണമെങ്കിൽ മാറി തന്നാൽ ഞാൻ തുറക്കാമെന്ന് പറയുമ്പോൾ അതങ്ങനെ അഴിഞ്ഞു പോകാറുണ്ട്.
പൊക്കോളൂ.
പൊഴിഞ്ഞ് അങ്ങനെ അത് ഒത്തിരി അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഇപ്പം 2 ദിവസം മുമ്പ് കൂടി ഒരാളിവിടെ വന്നിരുന്നത് പണിക്കാരാണ്, അവരാണ് കണ്ടത്.
ശരി ശരി ശരി. ആ
ഒരു ചെറിയൊരു ഇത്ര നീളമുള്ള ആളാണ്, പക്ഷെങ്കിൽ ആള് നല്ല പത്തിയൊക്കെ വിടർത്തി അത് ഇവിടെ ഉണ്ട്, സാന്നിധ്യം ഇവിടെ ഉള്ളതാണത്.
എന്റെ
അപ്പോൾ ഈ സർപ്പക്കാവാണെങ്കിൽ നമ്മളിപ്പം പുതിയതായിട്ട് മാറ്റിയതാണ് ഇങ്ങോട്ട്.
ശരി, ഇങ്ങോട്ട് മാറ്റി.
അതെ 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 അതെ.
ശരി ശരി. സർപ്പക്കാവ് അപ്പം
സർപ്പക്കാവ് മുന്നുണ്ടായിരുന്ന സർപ്പക്കാവ് ഒരെണ്ണം ഇവിടെയും ഒന്ന് ആ സൈഡിലുമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ടാണ് അത് രണ്ടായിട്ടാണ്.
ശരി.
അനന്തനാണ് സെപ്പറേറ്റ്, അനന്തനെ സങ്കല്പിച്ച ഒരു പീഠം അനന്തനായിട്ട് ഇരുത്തിയിട്ടുണ്ട്.
ആ ശരി, അനന്ത ഭഗവാൻ ഉണ്ട് ഇവിടെ.
അതെ അതെ അതെ. പിന്നെ ബാക്കി സർപ്പങ്ങളാണ് ഇവിടെ ഉള്ളത്.
ശരി, നാഗരാജാവ് അങ്ങനെയാണോ?
ആ നാഗരാജാവ് സങ്കല്പത്തിലാണ്. അനന്തനാണ് നമ്മളതിനെ സങ്കല്പിച്ച് നിർത്തിയേക്കുന്നത്. ഒരാളെ ഒറ്റയ്ക്കാണ് അദ്ദേഹം ഇരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ പ്രധാന ഉപപ്രതിഷ്ഠകൾ അപ്പം ഒന്നുമില്ല.
ഉപപ്രതിഷ്ഠ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷേ ഈ ദേവി സാന്നിധ്യവും സർപ്പ സാന്നിധ്യവും ശരിക്കും ഉണ്ട് ഇവിടെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ ഒരു രക്ഷസുണ്ട്.
അതാണ് ഏറ്റവും വലിയൊരു രക്ഷസുണ്ട്.
അത് തടപ്പള്ളിയിലാണത് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്.
ആ
അതിൻ്റെ സാന്നിധ്യം എന്ന് വെച്ചാൽ അതൊരു പൂച്ചയായിട്ട് മിക്കവാറും വിഭാഗങ്ങൾക്ക് നമ്മൾ രക്ഷസെന്നും ബ്രഹ്മരക്ഷസെന്ന് പറയുന്നത് നമ്മുടെ ഇത് സംഭവത്തിൽ വെച്ചിട്ടൊരു പൂച്ചയാണ് നമ്മൾ രക്ഷസായിട്ട് സങ്കല്പിക്കുന്നത്.
ഉം ഉം.
അതും ഇവിടുത്തെ ഒരു സാന്നിധ്യമാണ്.
ഇത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്.
അതെ,
ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഒന്ന് പറയാമോ?
ഇത് ഏകദേശം ഒരു 600 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രം എന്നാണ്, പുരാതന ക്ഷേത്രമാണ് അറിയപ്പെടുന്നത്.
പുരാതന ക്ഷേത്രമാണ്
കാരണം വെച്ചാൽ ഇന്ന് നിലവിലുള്ള ക്ഷേത്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൃഗമാല എന്ന് പറയും. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് ചുറ്റിനും മൃഗമാല അത് ഉള്ളത് ഏകദേശം ഒരു 600 വർഷങ്ങൾക്ക് മുമ്പുള്ള ക്ഷേത്രങ്ങൾക്കേ ഉള്ളൂ.
മൃഗമാല.
ഇപ്പോൾ നിലവിലുള്ള ക്ഷേത്രങ്ങൾക്ക് അത് പണിയാറില്ല.
മൃഗമാല എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
മൃഗം എന്ന് പറഞ്ഞാൽ മൊത്തം മൃഗങ്ങളാണ്, കുതിര, മാനം, അങ്ങനെയുള്ള മൃഗങ്ങളെ കൊണ്ടുള്ള ശില കൊണ്ടുണ്ടാക്കിയ ഒരു തറ, ആ ഒരു വലയുണ്ട്.
ഒരു വലയമുണ്ട്, അതിനുള്ളിലാണ് പ്രതിഷ്ഠ.
അതിനുള്ളിൽ അതാണ് മെയിൻ തറ വരുന്നത്. അതിനുള്ളിലാണ് നമ്മുടെ ഭിത്തി വരുന്നതൊക്കെ, ശ്രീകോവിലിൻ്റെ ഭിത്തി വരുന്നതെല്ലാം അതിനുള്ളിലാണ്.
ശരി ശരി ശരി.
അപ്പോൾ അത് ഉള്ളൊരു ക്ഷേത്രം എന്ന് പറയുന്നത് ഏകദേശം ഒരു 600 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൂ. അതിനുശേഷമുള്ള പണിയുന്ന അമ്പലങ്ങൾക്കൊന്നും മൃഗമാലകളില്ല.
അപ്പൊ പ്രധാന പ്രതിഷ്ഠ
മഹാവിഷ്ണു ആണ്, ചതുർബാഹു വിഗ്രഹമാണ്, കൃഷ്ണസങ്കല്പമാണ്. പൂജകളും കാര്യങ്ങളെല്ലാം നമ്മൾ മഹാവിഷ്ണുവിൻ്റെ പൂജകളാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ സങ്കല്പം കൃഷ്ണനായിട്ടാണ്, ശ്രീകൃഷ്ണസ്വാമിയായിട്ടാണ് ഇരിക്കുന്നത്.
ശ്രീകൃഷ്ണസ്വാമിയാണ്.
പടിഞ്ഞാറ് അഭിമുഖമായിട്ടിരിക്കുന്ന ശ്രീകൃഷ്ണസ്വാമിയാണ്.
പിന്നെ ശ്രീകൃഷ്ണസ്വാമിയായിട്ട് ബന്ധപ്പെട്ട് കുരുക്ഷേത്രം എന്തോ ഒരു ഐതിഹ്യം ഉണ്ടല്ലോ
അതെ, നമ്മുടെ അതായത് മറ്റേ അർജുനന് നമ്മൾ മഹാഭാരത യുദ്ധത്തിൽ അർജുനന് ഭഗവാൻ വിശ്വരൂപ ദർശനം കാണിച്ച ആ ഒരു സങ്കല്പം അതാണ് ഇരിക്കുന്നത്.
മഹാഭാരതത്തിൽ.
അത്
അതായത് മറ്റേ കുരുക്ഷേത്ര യുദ്ധ സമയത്ത് ആ ഒരു കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ട് ഭഗവാൻ ദർശനം കൊടുത്തെന്നാണ് പറയുന്നത് അർജുനന്.
അതെ,
ആ ഒരു രൂപത്തിലാണ് നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്.
അതൊരു വാതിലുമുണ്ട്, സാന്നിധ്യമുണ്ട്.
ദേവി സാന്നിധ്യം, അത് ലക്ഷ്മി ദേവിയാണോ ദുർഗയാണോ?
അല്ല, ദുർഗയാണ്, ദുർഗയാണ്. നമ്മൾ ചോട്ടാനിക്കര അമ്മയുടെ കൂട്ട് തന്നെ അത് സ്വയംഭൂവാണത്.
ആ
ഇപ്പം ചെന്നാൽ നമുക്ക് അത് അവിടെ കാണാനുണ്ട്, സ്വയംഭൂവാണ്.
എടക്കാട്ടുവേല.
ആ ഇടയ്ക്ക് അവിടെ അടുത്താണത്.
ആ ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിലുണ്ട്.
ക്ഷേത്രത്തിലും ഉണ്ട് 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 ഉണ്ട്.
സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ഭക്തന്മാർ നമുക്കിടയിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഊഴക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ അനുഗ്രഹിച്ചു തരും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്?
സന്താനഗോപാല പുഷ്പാഞ്ജലി, സന്താനഗോപാല അർച്ചന എന്ന് പറയും.
ഉം.
അത് കഴിക്കുക.
ഉം.
പറ്റുമെങ്കിൽ അടുപ്പിച്ച് ഇതേപോലെ തന്നെ 12 ദിവസം, ഇല്ലെങ്കിൽ വ്യാഴാഴ്ച 12 വ്യാഴാഴ്ച കഴിക്കുക.
ഉം. ഉം.
അപ്പം മാസത്തിൽ 4 വ്യാഴാഴ്ച വരും. അങ്ങനെ 12 വ്യാഴാഴ്ച ഇത് നടത്തി ഭഗവാൻ ഒരു പാൽപ്പായസവും നടത്തിയാൽ ഏറ്റവും ഉത്തമമാണ്.
ഉം. ഉം.
അതാണ് മെയിൻ.
അവരിപ്പോ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ, നമ്മുടെ പ്രാർത്ഥന. അതെ അതെ അതെ, തീർച്ചയായും നമ്മൾ അതെ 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 അതെ.
അതെ, ഒരുപാട് ഭക്തർക്ക് ഇവിടെ അനുഭവമുണ്ട്. തിരുമേനിക്ക് നേരിട്ട് തന്നെ ഒരുപാട് അനുഭവമുണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രമാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നിലവിലുണ്ടായിരുന്ന ശ്രീകോവിൽ നമ്മളിപ്പം കഴിഞ്ഞ ജൂണിലാണ്, അതായത് ഈ 2024 ജൂണിലാണ് നമ്മൾ പൊളിക്കുന്നത്.
ഉം.
അപ്പം പൊളിക്കാനൊക്കെ ഞാനും കൂടെ മേൽനോട്ടം നിന്നിട്ടാണ് അത് പൊളിച്ചത്. അപ്പം പൊളിക്കുമ്പം തന്നെ നമുക്കതിൻ്റെ ആ കല്ലുകളും അന്നൊന്നും ഇന്നത്തെ കൂട്ടം മെഷീൻ കട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അന്നുണ്ടായിരുന്നു ആ ശ്രീകോവിൽ ഫുള്ള് ശിലയാണ്, ഭിത്തിയെല്ലാം ശിലയിൽ പണിതേക്കുന്ന ശ്രീകോവിലാണ്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ തറ ഏകദേശം ഒറ്റ കല്ലിലാണ് തറ പണിതിരുന്നത്. അത് ഏകദേശം നമുക്കൊന്നും പിടിച്ചാൽ മുറ്റാൻ പറ്റാത്ത അത്രയും വലിയൊരു പാറക്കല്ലാണ് അത് പണിതത്.
ഉം.
അത് ഒരു 3 ദിവസം 4 ദിവസം കൊണ്ട് ഒരാളെ നിർത്തി നമ്മളത് പൊട്ടിച്ചെടുക്കുമായിരുന്നു.
ഉം.
അപ്പം എങ്ങനെ പോയാലും ഒരു 600 വർഷത്തോളം പഴക്കം എന്തായാലും ഉണ്ടാവും.
അതെ.
അതെ
അപ്പൊ ആ ഒരു പുരാതന ക്ഷേത്രത്തെ ഇത്രത്തോളം നമ്മൾ കൊണ്ടുവന്ന് ഇപ്പോഴും നമുക്കത് അതിൻ്റെതായ ഒരു പഴമ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് ശരിക്കും നമുക്കത് ചെയ്യാൻ പറ്റും. തിരുമേനിക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു അതെ അതെ.
തീർച്ചയായും. അതെ, അതൊക്കെ ജന്മസുഹൃത്തം എന്നേ ഞാൻ പറഞ്ഞത്. വെച്ചാൽ എൻ്റെ സ്വദേശം ഇതല്ല, ഞാൻ ആറന്മുളക്കാരനാണ്.
ആ, അത് അവിടെയും പാർത്ഥസാരഥിയാണ്, ഭഗവാനാണ്.
പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് എൻ്റെ സ്വദേശം. അതെ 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 അതെ.
അതെ,
അപ്പം അങ്ങനെ ഞാനിവിടെ വന്ന് ഞാൻ അതെ അതെ നിയോഗമായിരിക്കാം തീർച്ചയായും.
അല്ല, ആ ഭഗവാൻ ചിലപ്പോ കൊണ്ടുവന്നായിരിക്കാം.